സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നടുങ്ങി കേരളം. ഒറ്റ രാത്രി കൊണ്ട് ദുരന്തഭൂമിയായി വയനാട് ചൂരൽമലയും മുണ്ടക്കൈയും. ഉരുൾപൊട്ടലിൽ മരണം 120 കടന്നു. മരണം ഇനിയും ഉയരാൻ സാധ്യത. ഇതുവരെ 93 മൃതദേഹം കണ്ടെത്തി. 48 പേരുടെ മൃതദേഹം തിരിച്ചറിഞ്ഞു. 18 മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറി. 45 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. 3069 പേർ ക്യാമ്പുകളിൽ. ഇലവഴിഞ്ഞപ്പുഴ രണ്ടായി ഒഴുകുന്നു. വയനാട്ടിൽ രാത്രി വൈകിയും തുടർന്ന രക്ഷാപ്രവർത്തനം അല്പസമയത്തിനകം അവസാനിപ്പിക്കും. കാലാവസ്ഥ അനുകൂലമല്ലാത്തത് പ്രധാന പ്രതിസന്ധി. ചൂരൽമല, മുണ്ടക്കൈ മേഖലയിൽ നിരവധി പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നു. രക്ഷാദൗത്യത്തിനായി സർവ്വസന്നാഹങ്ങളും ഒരുക്കി കര നാവികസേനകൾ. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് താൽക്കാലിക പാലം നിർമ്മിച്ച സൈന്യം. എയർലിഫ്റ്റിംഗിലൂടെയും രക്ഷാപ്രവർത്തനം. ട്രീവാലി റിസോർട്ടിൽ കുടുങ്ങിയവരെ പുറത്തെത്തിച്ചതായി അഗ്നിരക്ഷാസേന. വയനാട് മുണ്ടക്കൈ ദുരന്തം ഹൃദയഭേദകമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. 2018-ലുണ്ടായ ദുരന്തത്തിൽ ഒത്തുചേർന്നതുപോലെ ഇവിടെയും പ്രവർത്തിക്കണം. ദുരന്തത്തിൽപ്പെട്ടവരെ കൈപിടിച്ചുയർത്തണം. സഹായിക്കാൻ ഒന്നിച്ചിറങ്ങണം. ദുരന്തത്തിൽ അകപ്പെട്ടവരെ സഹായിക്കുന്നതിനായി ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും വിവിധ രാഷ്ട്രീയ കക്ഷികളും സഹായം വാഗ്ദാനം ചെയ്തതായും പിണറായി വിജയൻ. മുഖ്യമന്ത്രിയും വയനാട്ടിലേക്ക്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നാളെ വയനാട്ടിലെത്തും. 2018 പ്രളയത്തിൽ രക്ഷാദൗത്യം ഏകോപിപ്പിച്ചതിന് സമാനമായ നടപടികളുമായി സംസ്ഥാന സർക്കാർ. മുണ്ടക്കൈ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന്റെ ഏകോപന ചുമതല മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും അടങ്ങുന്ന സംഘത്തിന്. 5 മന്ത്രിമാരും MLA-മാരും അടങ്ങുന്ന സംഘം വയനാട്ടിലെ രക്ഷാദൗത്യത്തിൽ പങ്കാളികൾ. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. കേന്ദ്ര ഏജൻസികളുമായുള്ള ഏകോപനം, സേനാ വിഭാഗങ്ങളുടെ വിന്യാസം, ആരോഗ്യ സുരക്ഷാ മുൻകരുതലുകൾ, ദുരിതാശ്വാസ ക്യാമ്പുകളിലെ സൗകര്യങ്ങൾ എന്നിവ മുഖ്യമന്ത്രി വിലയിരുത്തി. ഉന്നതതല യോഗം ചേർന്നത് സംസ്ഥാന തലത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന ദുരന്ത നിവാരണ അതോറിറ്റി ഓഫീസിൽ. അഡീഷണൽ ചീഫ് സെക്രട്ടറിമാരും ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ സെക്രട്ടറി ശേഖർ കുര്യാക്കോസും പങ്കെടുത്തു. ആവശ്യമെങ്കിൽ രാത്രിയിലും രക്ഷാപ്രവർത്തനം തുടരുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. സോഷ്യൽ മീഡിയ വഴി തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണം നടക്കുന്നുണ്ടെന്നും ഇത് പാടില്ലെന്നും മന്ത്രി മുഹമ്മദ് റിയാസ്. സംസ്ഥാനത്ത് ഇന്നും നാളെയും ഔദ്യോഗിക ദുഃഖാചരണം. ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. സംസ്ഥാനത്ത് കനത്ത മഴ തുടരും. കാസർഗോഡ് മുതൽ ഇടുക്കി വരെ 8 ജില്ലകളിൽ റെഡ് അലർട്ട്. 11 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. കാസർഗോഡ്, കണ്ണൂർ, തൃശൂർ, മലപ്പുറം, പത്തനംതിട്ട, എറണാകുളം, വയനാട്, കോഴിക്കോട്, പാലക്കാട്, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ അവധി. താമരശ്ശേരി ചുരം വഴിയുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കാൻ നിർദ്ദേശം. നാളെ മുതൽ ഓഗസ്റ്റ് 2 വരെ നടത്താൻ നിശ്ചയിച്ചിരുന്ന എല്ലാ പരീക്ഷകളും PSC മാറ്റിവെച്ചു. MG, Kerala സർവകലാശാലകൾ നാളെ നടത്താനിരുന്ന പരീക്ഷകളും മാറ്റിവെച്ചു. വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തം രാജ്യസഭയിൽ ഉന്നയിച്ച് കോൺഗ്രസ് ഇടത് എംപിമാർ. അപകടത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും ഇരകളായവരുടെ കുടുംബാംഗങ്ങൾക്ക് കൂടുതൽ നഷ്ടപരിഹാരം അനുവദിക്കണമെന്നും ആവശ്യം. വയനാട്ടിൽ ദുരന്തബാധിത മേഖലയ്ക്ക് ഫണ്ട് അനുവദിച്ചിട്ടില്ലെന്ന പ്രതിപക്ഷത്തിന്റെ വാദം തെറ്റാണെന്ന് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു. പ്രകൃതി ദുരന്തത്തിൽ വേദനയുണ്ടെന്നും രക്ഷാപ്രവർത്തനങ്ങൾ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ഏകോപിപ്പിക്കുകയാണെന്നും JP Nadda രാജ്യസഭയിൽ.
AdhirRanjan ചൗധരിയെ ബംഗാൾ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കി ഹൈക്കമാൻഡ്. നീക്കിയ വിവരം തന്നെ അറിയിച്ചതുപോലുമില്ലെന്ന് ചൗധരി. ചർച്ചയ്ക്കിടെ മുൻ PCC അധ്യക്ഷനെന്ന് അഭിസംബോധന ചെയ്തപ്പോഴാണ് നീക്കിയ വിവരം അറിഞ്ഞതെന്നും പ്രതികരണം. പുറത്താക്കലിന് വഴിവെച്ചത് മമതാ ബാനർജിയുമായുള്ള ബന്ധത്തെ ചൊല്ലി ഹൈക്കമാൻഡുമായുണ്ടായ തർക്കം. പുതിയ സംസ്ഥാന അധ്യക്ഷനെ തിങ്കളാഴ്ച തിരഞ്ഞെടുക്കും. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് രണ്ടാം medal. 10 metre air pistol mixed team വിഭാഗത്തിൽ മനു ഭാക്കർ സർബ്ജോത് സിംഗിനും വെങ്കലം. ദക്ഷിണ കൊറിയൻ ടീമിനെയാണ് തോൽപ്പിച്ചത്. പാരീസിൽ മനു ഭാക്കറിന്റെ രണ്ടാം മെഡലാണിത്. നേരത്തെ 10 മീറ്റർ എയർ പിസ്റ്റൾ വ്യക്തിഗത ഇനത്തിലും മനു ഭാക്കർ വെങ്കലം നേടിയിരുന്നു. ഇതോടെ ഒരു ഒളിമ്പിക്സിൽ 2 മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമെന്ന നേട്ടവും മനു ഭാക്കറിന്റെ പേരിലായി. ഒളിമ്പിക്സ് ഹോക്കിയിൽ വിജയവഴിയിൽ തിരിച്ചെത്തി ഇന്ത്യ. മറുപടിയില്ലാത്ത 2 ഗോളിന് അയർലൻഡിനെ കീഴടക്കി. 2 തവണയും ലക്ഷ്യം കണ്ട് ഹർമൻപ്രീത് സിംഗ്. ബാഡ്മിന്റൺ പുരുഷ ഡബിൾസിൽ സ്വാതിക് ചിരാഗ് സഖ്യം ക്വാർട്ടറിൽ കടന്നു. ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ഇന്തോനേഷ്യൻ ജോഡിയെ നേരിട്ടുള്ള ഗെയിമുകൾക്ക് തോൽപ്പിച്ചു. വനിതകളുടെ അമ്പെയ്ത്തിൽ ഭജൻ കൗർ പ്രീ ക്വാർട്ടറിൽ. ജാതി സെൻസസിൽ ലോക്സഭയിൽ പ്രതിപക്ഷ ഭരണ വാക്കേറ്റം. സ്വന്തം ജാതി ഏതെന്ന് വെളിപ്പെടുത്താത്ത ആളാണ് ജാതി സെൻസസിനെ കുറിച്ച് പറയുന്നതെന്ന് രാഹുൽ ഗാന്ധിയെ ലക്ഷ്യമിട്ട് അനുരാഗ് ഠാക്കൂർ. തന്നെ എത്ര വേണമെങ്കിലും അപമാനിച്ചോളൂ, ജാതി സെൻസസ് യാഥാർത്ഥ്യമാക്കുക തന്നെ ചെയ്യുമെന്ന് രാഹുൽ ഗാന്ധിയുടെ മറുപടി. എങ്ങനെയാണ് ഒരാളുടെ ജാതി ചോദിക്കാനാകുന്നതെന്ന് തുറന്നടിച്ച് അഖിലേഷ് യാദവ്. ബജറ്റ് ചർച്ചയ്ക്കിടെ ഇന്നലെ രാഹുൽ ജാതി സെൻസസ് ആവശ്യം ഉന്നയിച്ചതാണ് തർക്കത്തിന് തുടക്കം.
ICL FinCorp, the intelligent choice.
ICL FinCorp, the intelligent choice.